ശബരിമലയിലെ സ്വർണക്കവർച്ചയിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് തത്സമയം. വിവരങ്ങളുമായി ശാലിനി ശരിയാണ്. ശാലിനി, ശബരിമലയിലെ സ്വർണക്കവർച്ചയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് എങ്ങനെ പുരോഗമിക്കുന്നു?
കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരു പക്ഷേ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരങ്ങൾക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ബാനറിന്റെ മുന്നിലായി സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന പ്രസിഡന്റുമാർ, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ ആൾക്കാർ മാത്രം ബാനറിന്റെ ഫ്രണ്ടിൽ നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ യുവമോർച്ചയാണ് പ്രതിഷേധ മാർച്ചുമായി എത്തിയതെങ്കിൽ ഇന്നിപ്പോൾ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് മഹിളാ മോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയാണ്.
ഭാരതീയ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർ ഈ ബാനറിന്റെ തൊട്ടു മുന്നിൽ നിൽക്കണം.
മുഖ്യമന്ത്രിയുടെ രാജി, ദേവസ്വം മന്ത്രി, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവർ രാജിവെക്കണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ മഹിളാ മോർച്ചയുടെ ഭാഗത്തു നിന്നും നടത്തുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മഹിളാ മോർച്ച സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ്.
മഹിളാ മോർച്ച സംഘടിപ്പിച്ചിരിക്കുന്ന സെക്രട്ടേറിയറ്റ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഈ നാടിനെ ഇല്ലാതാക്കുവാൻ, ശബരിമല സന്നിധാനത്തെ കച്ചവടച്ച് ഇല്ലാതാക്കുവാൻ ഭക്തർ കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ ഊരിക്ക് വിറ്റ പിണറായി സർക്കാരെ, കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ആയിരക്കണക്കിന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടക്കുന്ന മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
അത്തരത്തിൽ ശക്തമായൊരു സമരമാണ്, പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നമുക്ക് മുൻനിരയിൽ തന്നെ സംസ്ഥാന ഭാരവാഹികളെ ഒക്കെ തന്നെ കാണാൻ കഴിയും. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നിവേദ ഹരിദാസ് അടക്കമുള്ളവർ, ഒപ്പം തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ, വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമാകുന്നുണ്ട്. ദൃശ്യങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരെ നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധ സമരം തുടർച്ചയായി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയാണ്.
ജയ് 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 ബി ജെ പി,
സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, ജില്ലയുടെ പല മേഖലകളിൽ, സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിലടക്കം അതിശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ജയ് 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 മഹിളാ മോർച്ച. പ്രതിഷേധം പ്രതിഷേധം
മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കാര്യമായ രീതിയിൽ പ്രതികരണം നടത്തുന്നില്ല.
മഹിളാ മോർച്ച പ്രതിഷേധം.
ഒപ്പം തന്നെ ദേവസ്വം മന്ത്രി, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവർ കൃത്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നില്ല.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ആ സാഹചര്യത്തിൽ കൂടിയാണ് സി ബി ഐ അന്വേഷണം അടക്കം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് വീണ്ടും എത്തുന്നത്.
അഴിമതിയാണ് അഴിമതിയാണ്
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി, സംഘത്തിലേക്ക് കലാശിക്കുന്ന സാഹചര്യമുണ്ടായി.
അഴിമതിയാണ് അഴിമതിയാണ്, ഇടതുപക്ഷം അഴിമതിയാണ്,
സമാനമായ രീതിയിൽ ഇന്ന് ഈ പ്രതിഷേധ മാർച്ചിന് നേരെയും അത്തരത്തിലുള്ള പ്രയോഗം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്.
ഇടതുപക്ഷം അഴിമതിയാണ്. പ്രതിഷേധം പ്രതിഷേധം,
എന്തായാലും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി മഹിളാ മോർച്ചയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി ജെ പി പ്രതിഷേധം. ജയ് ജയ് മഹിളാ മോർച്ച,
സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച്, ആ പ്രതിഷേധ മാർച്ചിന്റെ തുടർച്ച എന്നോണമാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധ മാർച്ചുമായി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
നമ്മൾ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതിശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലും സംസ്ഥാന നടക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർ പ്രഖ്യാപിച്ചതാണ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, കൊല്ലും കൊലയും കൈമുതലാക്കിയ,
സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്.
കൊല്ലും കൊലയും കൈമുതലാക്കിയ
അല്പസമയം ഈ പ്രതിഷേധ എം ജി റോഡ് വഴി സെക്രട്ടേറിയറ്റിന് സമീപത്തെത്തും.
പിണറായിയിലെ തെമ്മാടിയെ,
സെക്രട്ടേറിയറ്റിന് സമീപത്തേക്ക് ഈ പ്രതിഷേധ മാർച്ച് എത്തുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ പ്രതിഷേധ മാർച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
പിണറായിയിലെ തെമ്മാടിയെ ആഭ്യന്തരവും കയ്യിൽ വെച്ച്,
ഈ പ്രതിഷേധ മാർച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പ്രതിഷേധ മാർച്ച് സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴും അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ആഭ്യന്തരവും കയ്യിൽ വെച്ച് കേരള നാട് ഭരിക്കുമ്പോൾ,
വിശ്വാസികൾക്കൊപ്പമാണ് ബി ജെ പി, വിശ്വാസികളിലും വിശ്വാസത്തിനുമൊപ്പമാണ് എല്ലാ കാലത്തും ബി ജെ പി അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും ബി ജെ പി അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ് അദ്ദേഹം നിലപാട് അറിയിച്ചിട്ടുള്ളത്.
കേരള നാട് ഭരിക്കുമ്പോൾ
എന്തായാലും അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയ്ക്കും അഴിമതിക്കുമെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകർ ഒന്നടങ്കം എത്തുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭയായിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് ആയിക്കോട്ടെ, തലസ്ഥാന നഗരമായിക്കോട്ടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷേധ മാർച്ചുകൾക്കും പ്രതിഷേധ സമരങ്ങൾക്കും സംഘർഷത്തിനുമൊക്കെയാണ് കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി തലസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് പ്രതിഷേധവുമായി എത്തിയപ്പോഴും സമാനമായി തന്നെ ഇപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകർ ആയിരക്കണക്കിന് സെക്രട്ടേറിയറ്റിൽ പടിക്കൽ എത്തുമ്പോഴും സമാന കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും ഒരു രീതിയിലും വിട്ടുവീഴ്ചയ്ക്കില്ല. കേന്ദ്ര അന്വേഷണ വേണം, കേന്ദ്ര ഏജൻസികൾ ശബരിമലയിലേക്ക് അന്വേഷണം നടത്താൻ എത്തണം. ഒപ്പം തന്നെ കൃത്യമായി തെറ്റുകാർ ആരാണ്, കുറ്റക്കാർ ആരാണ്, അവർ നിയമത്തിന് മുൻപിൽ വരണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നത്. അതിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പ്ലക്കാർഡുകളുണ്ട്. ആ പ്ലക്കാർഡുകളിൽ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്. കൊള്ള സംഘമാണ് ശബരിമലയും ദേവസ്വവും ഒക്കെ ഭരിക്കുന്നത്. ആ കൊള്ള സംഘത്തിനെ പുറത്തു കൊണ്ടുവരണം. ഭക്തരുടെ കൈകളിലേക്ക് ശബരിമല അടക്കമുള്ള
ശാലിനി, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം തന്നെയാണ് ഈ ഒരു മാർച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പ്രതിഷേധ കടലിരമ്പം തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒഴുകിയെത്തുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മഹിളാ മോർച്ച പ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് സുരേഷ്. ഞാൻ കഴിഞ്ഞ മാർച്ചുകളിലൊക്കെ കണ്ടതുപോലെ അല്ല സാഹചര്യം മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധ മാർച്ചുകളൊക്കെ സംഘടിപ്പിച്ചെങ്കിൽ പേരിന് വേണ്ടി ഒരു സമരം നടത്തി പ്രതിഷേധം നടത്തി പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബി ജെ പി ഏറ്റെടുത്ത സമരങ്ങൾ, ബി ജെ പി ഏറ്റെടുത്തിട്ടുള്ള പ്രക്ഷോഭങ്ങൾ അത് തീർത്തും വ്യത്യസ്തമാണ്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഓരോ പ്രതിഷേധ മാർച്ചിനും അണിചേരുന്നത്. അത് പ്രവർത്തകരപ്പുറം ഭക്തരടക്കമുള്ളവർ ഈ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമാകുന്നുണ്ടെന്നുള്ളതാണ്. അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ചെറിയ മക്കളുണ്ട്. അങ്ങനെ വിവിധ പ്രായത്തിലുള്ള മഹിളാ പ്രവർത്തകരടക്കമുള്ളവരാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമാകുന്നത്. അതിൽ മുൻനിരയിൽ തന്നെ നമുക്ക് കാണാം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരുണ്ട്, ഒപ്പം തന്നെ യുവമോർച്ചയുടെ പ്രവർത്തകരുണ്ട്, വനിതാ പ്രവർത്തകരുണ്ട്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രവർത്തകരുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രവർത്തകരാണ് മുൻനിരയിൽ ഉള്ളത്. ആ കൂട്ടത്തിൽ നമുക്ക് ബി ജെ പിയുടെ സമുന്നതനായ സമര നേതാവ് കൂടിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ കാണാം. ഒപ്പം തന്നെ യുവമോർച്ചയുടെ പ്രവർത്തകരുണ്ട്, തിരുവനന്തപുരം ജില്ലയിലെ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രവർത്തകരുണ്ട്. അങ്ങനെ വലിയൊരു നിര, അവർക്ക് പിന്നാലെ ഉള്ളത് വലിയൊരു നിരയാണ്. ഏകദേശം ആയിരത്തിലധികം ആളുകളാണ്, ആയിരത്തിലധികം വരുന്ന മഹിളാ മോർച്ച പ്രവർത്തകരാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ഈ ഒരു പ്രതിഷേധ മാർച്ചിനെ ഏത് തരത്തിലായിരിക്കും ഇനി പോലീസ് ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഒരു രീതിയിലും സന്ധിയില്ല, ഒരു രീതിയിലും ഈ ഒരു കൊള്ളയ്ക്ക് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ പടിക്കലേക്ക് ഈ ഒരു പ്രതിഷേധ മാർച്ച് എത്തുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പവിത്രമായൊരു മണ്ണ് മണ്ണ് ആ പവിത്ര മണ്ണിനെയും ഒപ്പം തന്നെ പവിത്രമായ ക്ഷേത്രങ്ങളെയും ആ പൂങ്കാവനത്തെയും ഒക്കെ കൊള്ളയടിക്കാൻ കൊള്ളസങ്കേതങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ കൊള്ളസംഘത്തിനെ നേരിടാൻ വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ തെരുവുകളിൽ ഉണ്ടാകും എന്നുള്ള സൂചന കൂടിയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുന്നത്. എന്തായാലും പ്രാദേശിക തലത്തിലടക്കം പ്രതിഷേധ സമരങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കും, ശക്തമാക്കുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു കൊള്ള വലിയ രീതിയിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാക്കും, ഒപ്പം തന്നെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. അതിനിടയിലാണ് ഇത്തരത്തിൽ യുവജന സംഘടനകളുടെയും മഹിളാ സംഘടനകളുടെയും ശക്തമായ പ്രതിഷേധം സെക്രട്ടേറിയറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് തലസ്ഥാന നഗരം. എന്തായാലും അല്പസമയത്തിനകം ഈ ഒരു പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തുകയും ചെയ്യും.
ശരി,
എന്തായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയ്ക്കും അഴിമതിക്കും സ്വർണ്ണ കൊള്ളയ്ക്കും ഒരു രീതിയിലും സന്ധി ചേരില്ല. അഴിമതി നടത്തിയവരെയും ഒപ്പം തന്നെ അത്തരത്തിൽ കുറ്റം ചെയ്തവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരും വരെ സമരം തുടരുമെന്നുള്ളതാണ് മഹിളാ മോർച്ചയുടെയും ബി ജെ പിയുടെയും ഔദ്യോഗിക നിലപാട്. ആ നിലപാട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആയിരം
യെസ്, ഏതായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തും. ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.